Hey guys, ഇന്നത്തെ വീഡിയോ ഞാൻ കണ്ട പുലിക്കളിയാണ്. എന്റെ ഉയരത്തിനും തൃശ്ശൂരിലെ പുലിക്കളി കാണാൻ വന്നവരുടെ തിരക്കും കമ്മിറ്റിക്കാരുടെ ഉന്തിന്റെ ഇടയിൽ കുടുങ്ങി ഞാൻ കണ്ട പുലിക്കളി.
ഇമ്മള് വലിയ സെലിബ്രിറ്റി അല്ലാത്തതുകൊണ്ട് എം ജി റോഡിലുള്ള നമ്മുടെ ഷോപ്പിൽ ഉച്ചയ്ക്ക് എത്തി. പോലീസ് മേമമാരെ ജീപ്പ് കൊണ്ട് നമ്മുടെ ഷോപ്പിന് മുമ്പിൽ വഴി തടഞ്ഞുകൊണ്ട് വലിയ ട്രാഫിക് ഉണ്ടായില്ല. ആസ് യൂഷ്വൽ ഓരോ കമ്പനിക്കാരെ തരുന്ന വീച്ചറിയും തൊപ്പിയൊക്കെ വാങ്ങി പുലി വരാനുള്ള കാത്തിരിപ്പാണ്. ഉണ്ണിപ്പുലി തൊട്ട് വയലറ്റ്, ഫ്ലൂറസെന്റ്, പച്ച, വെള്ള, റോസ്, കരിമ്പുലി വരെ ഉണ്ടായിട്ട് നമ്മുടെ പാറുക്കുട്ടൻ നടക്കോ ഇതുപോലെ വെയിലത്ത് പുലി വേഷം കെട്ടി അക്കടാണ് സമ്മതിക്കണട്ടാ. കുടയും ചൂടി പൂക്കി പുലികളായി ക്യൂട്ട്നെസ് കാട്ടി അയ്യന്തോൾ ദേശത്ത് പുലികൾ പോയപ്പോ ഡാവിഞ്ചി സുരേഷിന്റെ പുലിമിനിനെ കണ്ടുട്ടാ സംതൃപ്തിയായി.
പിന്നീട് അങ്ങനെ ശങ്കരംകുളങ്ങര ദേശവും ചക്കാമുക്ക് ദേശം പുലികളും ടാബ്ലോയും നമ്മുടെ ഷോപ്പിന് മുമ്പിലൂടെ പോയിട്ടാ.
പിന്നെ നായ്ക്കനാലിന്റെ അവിടെ എമ്പുരുഷാരുണ്ടായിരുന്നു. ആ തിരക്കിന്റെ ഇടയിൽ ഞാനുണ്ട് ട്ടാ. വല്ല തൃശ്ശൂർ കളക്ടർ ആയാ മതിയായിരുന്നു. തിരക്കില്ലാണ്ട് പുലിക്കളി അടുത്തൂന്ന് കാണാറുന്ന്. യോഗല്ലേ അമ്മണിയേ. രാത്രി മിന്നി തിളങ്ങി പുലിമീൻ ഫസ്റ്റ് വർക്ക് തന്നെ ട്ടാ. ഉയരില്ലാത്തോണ്ട് കുത്തി തിരുകി ഓരോ തിരക്കിന്റെ ഇടയിലും ഞാൻ കമ്മിറ്റിക്കാരെ വരെ തള്ളിയിട്ട് വീഡിയോ എടുത്തു. വയലറ്റ് വലിയ ഇഷ്ടമായോണ്ട് വയലറ്റ് പുലി നമ്മളങ്ങോട്ട് വിടുവോ? തൃശ്ശൂർ റൗണ്ട് വലം വെച്ച് ഹരിത കർമ്മസേനയുടെ ഒരു ലോഡ് ടാബ്ലോയും കണ്ട് ഞാൻ ക്ഷീണിച്ച് പട്ടിയായി. ഇപ്രാവശ്യം ഈ ലോറിയിൽ ഒരു ലോഡ് ചേച്ചിമാര് പുലിക്കുട്ടികളായിരുന്നു ട്ടാ. അപ്പോഴുണ്ട് കുഞ്ഞു പുലിനെ ഒക്കത്ത് വെച്ച് അതിന്റെ അപ്പൻ വാഗൺ ട്രാജഡി പോലെ പത്തിരുപത് പുലികളെ കുത്തി തിരുകി ടെമ്പോല് പോണ കണ്ടപ്പോ ഞാനും മതിയാക്കി. അപ്പൊ അടുത്തോണ കാണാൻ പോവാറായി.